സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, അങ്ങനെയാണല്ലോ അല്ലേ? യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ, സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ, സലാത്തും സലാമും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചെല്ലാണ്, യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലവാത്തുല്ലാഹി അലൈക്കും. അത് യാ നബി സലാം അങ്ങനെ മട്ടല്ല. നമ്മളിപ്പോൾ കുത്തുബിയത്തിൻ്റെ വീട്ടിൽ പോയാൽ ആ വീട്ടുകാരുടെ കുത്തുബിയത്തെല്ലാം പറഞ്ഞ് നമ്മൾ ചെല്ലാണ്. അപ്പം ഞാനും കുറച്ച് മുജാഹിദൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചോളി, നമ്മളിങ്ങനെ ചെല്ലാണ്, യാ നബി സലാം അലൈക്കും, അല്ല യാ ഗൗസു യാ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ മുജാ, ആ പരക്കാരൻ പറയുന്നത് ചോറ് പണ്ടാന്ന്. കാരണം ഇത് കുത്തുബിയത്താവൂല. അതേ സമയത്ത് നമുക്ക് ആദ്യം കൽബ് കിട്ടുന്നില്ല. ആദ്യം ഒരു ഇതിലങ്ങോട്ട് ചെല്ലുന്നെ യാ ഗൗസ് യാ മുഹിയുദ്ദീൻ, കുറച്ച് കഴിഞ്ഞാൽ റേഞ്ചാകും. ഇതേപോലെ തന്നെ അഷറൊക്കെ ചെല്ലുമ്പോൾ നിങ്ങൾ യാ നബി സലാം, അത് കൽബ് കണ്ട് കയറുമ്പോൾ ഒരു സുഖമാണ്. എന്ത് യാ നബി സലാം അലൈക്കും, അങ്ങനെ ഉള്ളിൽ നിർത്തി ചെല്ലണം. ഇത് നഷ്ടമില്ല, ഉറപ്പാണ്, 100% സ്വീകരിക്കുന്ന ഉറപ്പാണ്. സ്വീകരിക്കുകയാണെങ്കിലും 1-ന് 10 കൂലി, അത് വ്യക്തമാണല്ലോ. മൻ സ്വല്ല അലിയ സ്വലാത്തിന് വാഹിദ, അപ്പോൾ എല്ലാവരും ഓതുന്ന ഹദീസ് ഉണ്ടല്ലോ, ഒരു സ്വലാത്ത് ഇല്ലാൽ 10 ഗുണം അല്ലാഹു തആല തരും. അത് ഖുർആനുണ്ട് കേട്ടോ, റുഹുൽ ബയാൻ കിതാബിലുണ്ട്, തഫ്സീറിലെ എന്തുണ്ടെന്നറിയോ? ഒരു മനുഷ്യൻ ത്വാഹ മാ അൻസൽനാ അലൈക്കൽ ഖുർആന ലിതഷ്ഖാ, ത്വാഹ സൂറത്ത് ഇങ്ങനെ ഓതുന്നു. ഓതിയിട്ട് ഓർ കിടന്നുറങ്ങുക. ഓതി ഉറങ്ങുന്ന സമയത്ത് ഒരാളിങ്ങനെ നിൽക്കണം. ആ മനുഷ്യൻ്റെ കയ്യിലൊരു ഏടുണ്ട്. അപ്പോൾ നിങ്ങളാരാ? ഞാൻ നിങ്ങളെ ഈ ഓതുന്ന സൂറത്ത് എഴുതിയേക്കണ മലക്കാണ്. ആ ഏടെന്താണ്? ആ ഏട് അതാണ് എഴുതിയതാണ്. അപ്പോൾ കാണട്ടെ എന്നറിയോ, നോക്കുമ്പോൾ എന്താണുള്ളതെന്നറിയോ? ഓരോ അക്ഷരത്തിനിടയിലും 10 10 10 10 കൂലി എഴുതിയതാ. ഓരോ അക്ഷരത്തിൻ്റെ അടിയിൽ, ഒരായത്തിൻ്റെ അടിയിലല്ല, ഓരോ അക്ഷരത്തിൻ്റെ അടിയിൽ 10 10 10 10. പക്ഷേ കുറച്ച് സ്ഥലം ബ്ലാങ്കായി കിടക്കണമൊന്നുമില്ല. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കുറച്ച് സ്ഥലത്ത് കൂലിയൊന്നും കാണാനില്ല, 10 10 കാണാൻ, 10 കൂലിയാണ്. അപ്പോൾ 10 കാണാനില്ല. അതെന്താണെന്ന് വെച്ചാൽ പറഞ്ഞേ, നിങ്ങളിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്ത് കൂടെ ഒരാളിങ്ങനെ പോയി, ആ ഭാഗത്ത് കൂടെ പോകുമ്പോൾ അദ്ദേഹം കേൾക്കാൻ വേണ്ടി നിങ്ങളൊന്ന് ശബ്ദം കൂട്ടി ഓതി. അപ്പോൾ ഓത്തെന്തിനായി? മറ്റാളെ കേൾക്കാൻ വേണ്ടിയിട്ടായി. തഹജ്ജുദ് നിസ്കരിക്കുകയാണ്, പതിരാവിലാണ്, ആരുമില്ല. നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുകയാണ്, എൻ്റെ മരുമകൾ വാതിൽ തുറന്നാൽ, എൻ്റെ മരുമകൻ വാതിൽ തുറന്നാൽ ഞാനിങ്ങനെ നിസ്കരിക്കാകും. അപ്പോൾ മൂപ്പർക്കും വേണ്ടിയായി കൂലി പോക്കണ്ട, ദുനിയാവിന് വേണ്ടി, ഒരാൾക്കും വേണ്ടി, എന്തെങ്കിലും കിട്ടാൻ വേണ്ടി, അള്ളാഹുവിന് വേണ്ടി മാത്രം മതി. എന്തെങ്കിലും കിട്ടാൻ, ദുനിയാവിൻ്റെ ആവശ്യം എന്തെങ്കിലും ചിന്തിച്ചിട്ട് ആ പരിപാടി നടത്തിയ കൂലിട്ടൂല കേട്ടോ. അപ്പോൾ ആ ഖുർആൻ ഓതി കണ്ണുങ്ങൾ 10 10 10 ഇരുന്നാലും നമ്മളെ സ്വലാത്തിന് ഇന്നിവിടെ ശരക്ക ചെല്ലുമ്പോൾ, ബൈത്ത് ചെല്ലുമ്പോൾ, ഉദ്ഹ ചെല്ലുമ്പോൾ കൂലിങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. എത്ര ഉണ്ടാവും ഓരോ ഒന്നിനും ഓരോ 10 10, ആ 10 പോകില്ല.
ഇത് മദ്ഹാണ്, മദ്ഹിന് ഹൈ പവറാണ്. അയ്യദഹുല്ലാഹു ബിറൂഹിൽ ഖുദുസ്, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊണ്ട് സഹായം കിട്ടണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചില്ലേ? അള്ളാഹ് ഒരു ദിവസം ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിനെ കാണാനില്ല മജ്ലിസിൽ, കൂട്ടിക്കൊണ്ടുവരാൻ ബിലാൽ റളിയല്ലാഹു തആല അൻഹു പോയിട്ട് പറഞ്ഞു, അവിടുത്തെ വിളിക്കുന്നു. അപ്പോൾ എന്താ, പുതച്ചു കുത്തിരിക്കുകയാണ്. വന്യരായ ഹസ്സാൻ റളിയല്ലാഹു അൻഹു പനിയാണ്. പനിച്ചിട്ട് ഇങ്ങനെ പുതപ്പ് വെച്ച് ഇരിക്കണോടത്താ പറഞ്ഞത്, നിങ്ങൾ ആര് വിളിക്കുന്നുണ്ട്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിളിക്കുന്നു കണ്ടപ്പോൾ പനിയൊക്കെ പോയി. അങ്ങനല്ലേ, നമ്മൾ ഇഷ്ടപ്പെട്ട ആൾ വിളിച്ചാൽ പിന്നെ നമുക്ക് റേഞ്ച് ഫുള്ള് മാറൂലേ? വേഗം പുതപ്പൊക്കെ ഒഴിവാക്കി ബിലാൽ റളിയല്ലാഹു അൻഹുവിന്റെ കൂട്ടത്തിൽ ഇങ്ങനെ വന്നിട്ട് ഓ ലബ്ബൈക ലബ്ബൈക യാ റസൂലല്ലാഹ് സുബ്ഹാനല്ലാഹ്. അപ്പോൾ ഉത്തരം ചെയ്ത് വരികയാണ്, അങ്ങെന്തിനു വിളിച്ചല്ലേ? ഞാനല്ല വിളിച്ചത്, നിങ്ങളെ വിളിച്ചത് ജിബ്രീൽ അലൈഹി ഇസ്ലാമാണ്. എങ്ങനെയുണ്ട്? മദഹി ചെല്ലുന്ന ആൾക്കാരാ മജ്ലിസിൽ വേണമെന്നേ. കൂട്ടി കൊണ്ടുവരാൻ പോയത് ആളോ അത് ബിലാൽ റളിയല്ലാഹു അൻഹു. ബിലാൽ റളിയല്ലാഹു അൻഹു ഇഷ്ടം പിന്നെ പറയാനില്ല. മദീനത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന് ശേഷം ഒരു ദിവസം ബിലാൽ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ കുടുംബങ്ങൾ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹു പോലത്തെ വലിയ മഹത്തുക്കളൊന്ന് ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ബാങ്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ മദീന നിവാസികൾ മുഴുവനും ആ ബാങ്ക് കേട്ടിട്ട് മുത്തുനബി ഉണ്ടോ എന്ന് ചിന്തിക്കു പോകുന്ന കോലത്തിൽ എല്ലാവരും അന്നത്തെ ആ ബാങ്ക് ഇങ്ങനെ അയവിറച്ചുകൊണ്ട് പുറത്തിറങ്ങുകയാണ്. ആ നേരത്തെ അഷ്ഹദു അന്ന മുഹമ്മദ ബാക്കിയില്ല, ബാക്കിയില്ല. ഓവർ ബോധരഹിതരായി വീണുപോയി. എന്തൊരു സ്നേഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്. അവർ മുഅ്മിനായതിന്റെ പേരിൽ ചുടുകണ്ണിൽ മണൽ പരപ്പിലിട്ടിക്കൊണ്ടടിക്കുന്നു കൊടും പ്രഹരമേ, ചുമത്തി നെഞ്ചതിൽ കഠിന പാറയും നുറുങ്ങുമില്ലുകൾ കരകരോ. ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ മണൽ പരപ്പിൽ മലർത്തി കിടത്തിയിട്ട് വലിയ പാറക്കല്ല് നെഞ്ചത്ത് കല്ല് കയറ്റി വെച്ചിട്ട് ചാട്ടവാറ് കൊണ്ട് അടിക്കപ്പെട്ടവരാണ്. എന്തിന്? മുഅ്മിനായതുകൊണ്ട്. അപ്പോൾ ഈമാൻ എന്തായിരിക്കും? ഓരോ ഈമാന്റെ പവർ കൂടാനുള്ള കാരണം എന്താ? ഹുബ്ബുൻ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൈ ടോപ്പ് ഈമാൻ ആർക്കാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഏറ്റവും കൂടുതൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെടുന്നത് ആരാ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, ഞാൻ ഒന്നേ പറയുള്ളൂ, നമ്മൾ കൽബ് കണ്ട് കേട്ടിട്ട് സലാത്ത് എന്താക്കിക്കോളെ, അശറൊക്കെ ചൊല്ലിക്കോളെ, ഇത് ഫലം ചെയ്യും. നല്ല വീടും അതേപോലെ അബൂബക്കർ സഖാഫിൻ്റെ ഒരു നേതൃത്വം, നല്ല നല്ല മുഅ്മിനീങ്ങളായ മനുഷ്യന്മാരും അൽഹംദുലില്ലാ. അള്ളാഹ് ഒക്കെ അറിയണമല്ലോ തന്നെയുള്ളൂ. എല്ലാവർക്കും അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അള്ളാഹ്. നമ്മൾ ഈ ആനബി ഇങ്ങനെ ചെല്ലുമ്പോഴേ അങ്ങനെ കൽബം കൊണ്ടാണ് കണ്ണൊന്ന് പൊട്ടിക്കൊണ്ട് എന്നാൽ എന്താക്കും, ഒരു ദിവസം ഞാൻ മദീനത്തുള്ള സമയത്ത് ആ പച്ചക്കുബ്ബയുടെ മേലിൽ മഴ പെയ്തു. ഓ എൻ്റെ അമ്മ, അപ്പോൾ ഒരു പ്രത്യേക ഒരു പച്ച കണ്ടു വരും. പച്ച വീരിച്ചുള്ള ചേക പൂന്തോപ്പിൽ സ്വച്ഛന്തം പൂന്തേൻ നുകരാൻ വിധിക്കല്ല മുത്ത് നബി ചാരേ കാടൽ തീരെ ചെന്ന് കോതി തീരെ കാണാൻ വിധിക്കല്ല. അതിൻ്റെ എളുപ്പമാർഗം പറഞ്ഞിട്ട് നമുക്ക് അഷറാക്കെ ചെല്ലാം. അല്ല പറയാം, ഒറ്റ എളുപ്പമാർഗം, ഒരു ചെറിയ ചുളിവ് പരിപാടി. അത് ആ സിയാറ മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് പോകൽ മാത്രമല്ല, അവിടെ എത്തൽ മാത്രമല്ല, പിന്നെ ദുനിയാവിൻ്റെ പ്രശ്നമുണ്ടോ? ഇപ്പോൾ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ പ്രസംഗത്തിലുണ്ട് നാളെ പറയുന്നത്, എനിക്ക് വീട് വേണോ സലാത്തല്ലിക്കോ, കടട്ടോ സലാത്തല്ലിക്കോ, എനിക്ക് മക്കൾ നന്നാകണോ സലാത്തല്ലിക്കോ, ദുനിയവിൻ്റെ എല്ലാ പ്രശ്നവും സലാത്തൊക്കെ. എന്നാൽ ഞാൻ ആഖിറത്തിൻ്റെ പ്രശ്നമോ? എബി ഉസ്താദ് നാളെ പ്രസംഗിക്കുന്നുണ്ട്, സ്വലാത്ത് ചൊല്ലി നാളെ നാവ് നരകത്തിലിടൂല, ഈമാൻ വർദ്ധിക്കും സലാത്ത് ചൊല്ലിയാലും. സുലൈമാൻ ഉസ്താദ് പറയട്ടെ, ഈ ഉമിനീർ ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നു, അത് സലാത്ത് ചൊല്ലിയിട്ട് ഉമിനീർ. അപ്പോൾ ഈ എ പി ഉസ്താദും അതുപോലെ ജിഫ്രി തങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, ഒരു വലിയ വലിയ നേതാക്കന്മാരല്ലേ അതുപോലെ പറഞ്ഞിട്ട് അതേപോലെ ഉൾക്കൊണ്ടിട്ട് സലാത്തുണ്ട് തുടങ്ങിയാൽ എളുപ്പമാവും. അഖറബു തുർക്കി ഇലൽ ഹഖി അസ്സലാത്തു അലാ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. കക്കടിപ്പുറം അബൂബക്കർ വലിയുല്ലാഹിയുടെ ഓരോ ഒരു ഗ്രന്ഥമാണത്. അപ്പോൾ നോക്കി നിങ്ങൾ, ചുളിവ് വഴിയാണ് എന്ത് സ്വലാത്ത് ചെല്ലല്. അതുകൊണ്ട് നിങ്ങൾക്ക് അങ്ങ് മദീനത്തേക്ക് പോകാനും ആവശ്യങ്ങൾ വിടാനും എളുപ്പമാർഗം 1000 സ്വലാത്ത്. 100 പറയണത് എന്തല്ല, ഇപ്പോൾ ഒന്നുമല്ല. കാരണം 100 സ്വലാത്തിന് 10 മിനിറ്റ് മതി. 24 അവർ 24 മണിക്കൂറില്ലേ? ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ബാക്കി 23 മണിക്കൂറില്ലേ? 23 മണിക്കൂർ എന്താ കാട്ടണത്? സ്വന്തം വലിയൊരു അൾമറിൻ്റെ അടുത്ത് പോയിട്ട് കണ്ണാടി ഉണ്ടാവും, വലിയ കണ്ണാടി, അതിന് മുന്നിൽ പോയിട്ട് ആ മനുഷ്യ സ്വന്തം ചോദിക്കുക, മനുഷ്യ നമ്മളെ കാണല്ലോ, എന്താ കാട്ടണത്? ഒരു മണിക്കൂർ സ്വലാത്ത്, അത് എനിക്ക് സമയമില്ലേ? എന്നാൽ പിന്നെ പറയും 24 മണിക്കൂറിൽ ഒരു മണിക്കൂർ നിസ്കാരം ഇല്ല, 25 മിനിറ്റ് ഉണ്ടാവുള്ളൂ, സ്പീഡിലല്ലേ, വേണ്ട, സാവകാശം കൂട്ടിക്കോളൂ. കാരണം ഈ സ്പീഡ് കൊണ്ട് സുബ്ഹാന റബ്ബിൽ ആലാ ബിഹംദി ഒന്നും പറയില്ലല്ലോ, സുബു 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 സുമല്ലാ അങ്ങനെ പോണതാ. സ്പീഡ് കുറച്ച് പോയിക്കോളി, എന്നാൽ ഒരു മണിക്കൂറുണ്ടാവും ഫർദ് നിസ്കാരം, അല്ലെങ്കിൽ സുന്നത്തും കൂടി കൂട്ടിയാണ് 1.5 മണിക്കൂർ കൂട്ടിക്കോളി. ബാക്കി 23 22.5 മണിക്കൂറില്ലേ, അതെന്താ കാട്ടുന്നത്? 7 മണിക്കൂർ ഉറങ്ങുക, 8 മണിക്കൂർ, 6 8 മണിക്കൂർ, 10 മണിക്ക് 12 മണിക്ക് ഉറങ്ങിക്കുകയാണെങ്കിൽ 5 മണിക്ക് നീക്കണ്ടേ? ആ 5 മണിക്കൂറേ ഉള്ളൂ. ഇനി നിങ്ങൾ രണ്ടും കൂടി കൂട്ടിക്കോളി. ഇനി 7 മണിക്ക് ഉറങ്ങും, ഇശാസ്കാരം ഇനി ഉടനെ ഉറങ്ങാൻ 7 മണിക്കൂർ കൂട്ടുക. 7 മണിക്കൂർ കൂട്ടി ബാക്കി എത്രയുണ്ട്? 15 മണിക്കൂറുണ്ട്, 15.5 മണിക്കൂറുണ്ട്. എന്താ കാട്ടുന്നത്? ജോലി 10 മണിക്കൂർ ജോലി, ബാക്കിയില്ല 5.5 മണിക്കൂർ. ഒരു മണിക്കൂർ നിങ്ങൾ ഇന്ന് സ്വലാത്ത് ചെല്ലാൻ തീരുമാനിച്ചോളി. ഇന്ന് മാത്രമല്ല, ഇന്ന് മുതൽ റബീഉൽ 12-ാം രാവാണെന്ന് രാത്രി ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഈ രാത്രി തന്നെ സ്റ്റാർട്ടാക്കുക, അല്ലെങ്കിൽ ഇവിടെ വെച്ചാണ് തുടങ്ങിയോളി. ഇവിടെ ഒരു 3 10 ആക്കി വെച്ചോളി ഇൻഷാ അല്ലാഹ്. ബാക്കി എന്നിട്ട് സ്വലാത്ത് ഇന്ന് മുതൽ 1000 ഞാൻ ചെല്ലുന്നേ, അവിടെ ഉറപ്പിക്കന്നെ. ഉറപ്പിച്ചാൽ നടക്കാത്തൊരു സംഭവമില്ല. 1000 സ്വലാത്ത് നിങ്ങൾ ആവശ്യം വീടാൻ ദുനിയാവിൻ്റെ പ്രശ്നം പരലോകത്തെ പ്രശ്നം പരിഹാരമാകും, ഉറപ്പാ മുഅ്മിനീങ്ങളെ. ഇനി അത്ര പറയാനുള്ളൂ, മാണെങ്കിൽ ചെല്ലിക്കോളി. ഇങ്ങനൊക്കെ പറഞ്ഞു തന്നിട്ട് ചെല്ലിയില്ലെങ്കിൽ ഇനി എന്താ കാട്ടുക? അള്ളാഹു തആല നമുക്ക് ചെല്ലാൻ തൗഫീഖ് തരട്ടെ. എനിക്കിഷ്ടമാണ് സ്വർഗം, നിങ്ങൾക്കും ഇഷ്ടമാണ് സ്വർഗം. സുരലോക തട്ടുകളെട്ടിൽ മുത്തുറസൂലിൻ കല്യാണം, സുവർഗത്തിൻ ഹാറുകൾ ഒഴുകും സുരബിലമേട്ടിൽ കല്യാണം. ആ കല്യാണത്തിൽ കൂടെ നമുക്ക് ദാവൂദ് അലൈഹി സ്വലാമിൻ്റെ അടിപൊളി ഗാനങ്ങളുണ്ടാകും. അപ്പോൾ നമുക്കൊന്ന് ആനന്ദിക്കണ്ടേ, ഓ സന്തോഷിക്കണ്ടേ? അള്ളാഹു തആല തൗഫീഖ് തരട്ടെ, നമുക്കും കുടുംബത്തിനും സ്വർഗം തരട്ടെ. സ്വർഗം കിട്ടിക്കോളും.